ഫ്രണ്ട്സ്, നമ്മുടെ അമ്മാളു ഇന്ന് ഭയങ്കര ആ, വിഷമത്തിലായിരിക്കുന്നത്. നമ്മൾ സ്കൂളിൽ വിട്ട് വന്നതാ. എന്താന്ന് വെച്ചാലേ, നമ്മുടെ ഉം, നമ്മുടെ മുയലില്ലേ, മുയൽ, അതിനെ ക- ആ, ആ, മെഞ്ഞാൻ മെഞ്ഞാന്നേ മഴയുള്ള സമയത്തൊക്കെ അമ്മാളു അമ്മാളു അമ്മാളിന്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ടോയ്ലറ്റിൽ പോയി. അപ്പേ മുയലിനെ അവിടെ കഴുകുകയായിരുന്നേ, ക- കൂടൊക്കെ കഴുകുകയായിരുന്നു. മുയലിനെ അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നേ. മുയലിനെ കൊണ്ടുപോയി. പിന്നെ ഉം, പിന്നെ ഉണ്ണിങ്ങൾ കൊണ്ടുപോയി അവിടെ ഒരു സ്ഥലത്ത് വെച്ച്. ഉം, ഇന്നേ ഇന്നലെ രാത്രിയില്ലേ ആ മുയലിൽ ആ മുയലിനില്ലേ അവിടെ അവിടെ ഒരു വ- വള്ളിപ്പുലി വന്ന് വള്ളിപ്പുലി വന്നിട്ട് നമ്മുടെ മുയലില്ലേ, മുയലിന്റെ ആ ആ കൂട് കമ്പിയില്ലേ, കമ്പിയായിരുന്നേ. കമ്പി വന്ന് കടിച്ചിട്ട് അത് അങ്ങനെ നമ്മുടെ ആ മുയലിനെ അവിടെ ഒരു ഇത്രയുള്ള ഹോളാക്കി. അൻ- അം- ആ ടൈ ആ വാ- വള്ളിപ്പുലിയില്ലേ, അത് അത് ഇത്രയും ഹോളാക്കിയിട്ട് ആ മുയൽ ഓടി വന്ന് അവിടെ ആ ആ അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ ആ വ- വള്ളിപ്പുലിയെ ആ മുയലിനെ അങ്ങ് ആ, കടിച്ച് പറിച്ചിട്ടേ ആ, കൊ- അങ്ങ് കൊണ്ടുപോയി. അമ്മ ഞങ്ങൾ ഭയങ്കര വിഷമമായി. പക്ഷേ ഇതേ ഇതാ ഇതേപോലെ ഇവിടെ ഇങ്ങനെ ദാ ഇതേപോലെ ഒരു ഏ, ഇങ്ങനെ ഈ, ഏ, പൂട ഇങ്ങനെ അങ്ങ് ഇരുന്ന്, ആ പൂട ഇങ്ങനെ റൗണ്ട് ഷേപ്പിലായിട്ട് ഇരിക്കുന്ന നമ്മൾ കണ്ട്. അപ്പേ പിന്നെ കൂടിന്റെ ഈ- ഈ ഭാഗത്തില്ലേ അവിടെയൊക്കെ ആ, പൂട ഇങ്ങനെ ആ, ഇരിക്കുന്ന. അപ്പം പിന്നെ നമ്മൾ നമ്മൾ ഇന്ന് രാത്രിയിലായിരുന്നേ ഇതൊക്കെ സംഭവിച്ചത്. അപ്പേ നമ്മൾ നമ്മുടെ എന്തായിരുന്നു ഇവ- ഉം, വടയും പുലി വള്ളിപ്പുളി വള്ളി വള്ളിപ്പുലി ആ വള്ളിപ്പുലിയെ ആ മുയലിനെ ആ, മുയലിന്റെ പൂട മാത്രം വെച്ചിട്ട് അങ്ങ് അതന്നെ അങ്ങ് ക- ആ, കൊന്നിട്ട് അങ്ങ് കൊണ്ടുപോയി. അത് ചിലപ്പോൾ അത് അതിന്റെ ഈ സൈഡില്ലേ, സൈഡിൽ അത് കമ്പിയായിരുന്നേ. ആ- അതിങ്ങനെ ദാ ഇവിടൊക്കെ പൊട്ടിയിരിക്കുന്ന കണ്ട്. അതുകൊണ്ട് അതിനെ അങ്ങ് കൊണ്ടുപോയി. നല്ല ക്യൂട്ടായിരുന്നു. നമ്മൾ അതിനെ അതൊരു പിങ്ക് വൈറ്റ് വൈറ്റ് കളറായിരുന്നു. അതിന് ഉം, അത് നമ്മൾ കയ്യിലൊക്കെ ഇട്ട് കൊടുത്താലേ അതിങ്ങനെ കടിക്കത്തൊന്നുമില്ല, ഇങ്ങനെ ഉറിഞ്ചി ഉറിഞ്ചിയിരിക്കും. കാരണം ആ, പിന്നെ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്താലേ അങ്ങ് മൊ ഒരു പീസ് അങ്ങ് തിന്നോളും. അങ്ങനെ നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സ് നീയൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഭയങ്കര സങ്കടം വരുന്നു. പാവം അത്. അ- അതിനും അതൊന്നും ചെയ്യത്തില്ല. നമ്മളെ ഉം, ന- നമ്മളെ ഇങ്ങനെ കൈ ഇട്ട് കൊടുത്താൽ അത് ഉറിഞ്ചിരിക്കും. പക്ഷേ അ- അതിനെ ഏ, ഇൻ- ഇന്ന് രാവിലെ തൊട്ട് നോക്കുമ്പോൾ അവിടെ മാമും വിൻസി മാം എല്ലാവരും ഒക്കെ അവിടെ പോയി കൺഫേം ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ ഇപ്പം ആൻറ്റി പറഞ്ഞപ്പോഴാ മനസ്സിലായത് അത് വ- വള്ളിപ്പുലിയാണ്. പിന്നെ പറയുക, ഞാൻ പറയാം, നമ്മുടെ മാം- നമ്മുടെ കവിത മാം ഇല്ലേ, കവിത മാം പറയുക ആ, അത് ആ, പട്ടിയാന്ന്. പക്ഷേ പട്ടിയാണോ ആ, വള്ളിപ്പുലിയാണോ എന്ന് അറിഞ്ഞില്ല, അറിയത്തില്ല. അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ ആന്റി ആന്റി ഉം, ആന്റി പറയുന്നത് വ- വ- ആ, വള്ളിപ്പുലിയാന്ന്. നമ്മുടെ ആ, കവിത മാം പറയുക ആ, അത് പട്ടിയാണെന്ന്. അമ്മാളുവിന് ആ, വള്ളിപ്പുലിയാണോ അതോ ആ, പട്ടിയാണോ എന്ന് അറിയില്ല. അവിടെ ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എന്നാലും പാവം മുയലായിരുന്നു. അമ്മാന് അമ്മാൻ അമ്മാളുവിന് ഒത്തിരി ഇഷ്ടമാണ്. അമ്മാളു ലീഫ് ഇലയൊക്കെ ഇങ്ങനെ വായിലൊക്കെ ഇട്ട് വെക്കും. അതിങ്ങനെ ഉറിഞ്ചി ഉറിഞ്ചി ഇങ്ങനെ പട്ടി ഇങ്ങനെ ഞം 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 പറഞ്ഞങ്ങ് തിന്നോളൂ. പക്ഷെ അത് പാവം. അമ്മാളുവിനും നല്ല വിഷമം ഉണ്ടായിക്കൊണ്ടാ അമ്മ ഫ്രണ്ട്സിന്റെ അടുത്ത് പറഞ്ഞാൽ ഓക്കെ, ബൈ.